hamas നേതാവ് യഹ്യ സിൻവാറിനെ ഉന്മൂലനം ചെയ്യാൻ ഇസ്രയേലിന് അവസരം ലഭിച്ചിരുന്നു എങ്കിലും hamas ഭീകര സംഘടനയുടെ തടവിൽ കഴിയുന്ന ഇസ്രയേൽ ബന്ദികളെ അത് ദോഷകരമായി ബാധിച്ചേക്കാം എന്നതിനാൽ യഹിയെ കൊലപ്പെടുത്താതിരിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചതായി എൻ ട്വൽവ് ന്യൂസ് ഇന്നലെ രാത്രി പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തി. റിപ്പോർട്ട് പ്രകാരം സിൻവർ ഒളിവിൽ കഴിയുന്ന പരിസര പ്രദേശത്ത് തന്നെ ഇസ്രയേൽ ബന്ദികളെ മനുഷ്യകവചങ്ങളായി പാർപ്പിച്ചിരിക്കുന്നതിനാൽ സിൻവറിനെ തീർക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നെങ്കിലും ഇസ്രയേൽ പൗരന്മാർക്ക് ഓപ്പറേഷൻ വളരെ അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്രയേൽ അത് വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ടെഹ്റാനിൽ ഹമാസിന്റെ മുൻ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഹമാസിന്റെ നേതൃചുമതല ഏറ്റെടുത്ത സിൻവർ ഗാസയ്ക്ക് കീഴിലുള്ള തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സിൻവർ സ്ത്രീവേഷത്തിൽ വേഷപ്രച്ഛന്നനായി ഇസ്രായേലിനെ ഭയന്ന് ഒളിച്ചു പാർക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയും കൊല്ലപ്പെട്ടതോടെ ഇപ്പോൾ ഇസ്രായേൽ ബന്ദികളെ തന്നെ ആയുധങ്ങളാക്കി ഇസ്രായേൽ പൗരന്മാരോടുള്ള ഇസ്രായേലിന്റെ കരുതൽ മുതലെടുത്ത് ഇസ്രായേലിന്റെ ദയയിൽ തന്നെ സിൻവർ സ്വജീവൻ നിലനിർത്തുന്നതായുള്ള റിപ്പോർട്ടാണ് എൻ ട്വൽവ് ന്യൂസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൗദി സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലിവിഷൻ ചാനലായ അൽ അറേബ്യയുടെ ശനിയാഴ്ചത്തെ റിപ്പോർട്ടനുസരിച്ച് Hezbollah secretary general Hassan Nasrallah കൊല്ലപ്പെട്ട ഇസ്രായേൽ വ്യോമാക്രമണത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം യഹ്യ സിൻവാർ ഗാസ മുനമ്പിലേക്ക് താമസം മാറ്റിയതായാണ് വ്യക്തമാക്കിയിരുന്നത്. സിൻവർ കൊല്ലപ്പെട്ടിരിക്കാമെന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയിലുടനീളം ചർച്ചകൾ നടന്ന സാഹചര്യത്തിലാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. അതേസമയം സിൻവർ കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ കഴിയില്ല എന്നാണ് I D F വ്യക്തമാക്കിയത്.